ഉണ്ടല്ലോ, ഞാൻ ഇന്നൊരു ചെടി പരിചയപ്പെടുത്താമെന്ന് വന്നതാണേ. ഈ ഒരു ചെടിയാണേ ഇത്. നമ്മൾ ചെടിച്ചട്ടിയിൽ ഒരു രണ്ട് കമ്പാണ് വെച്ചിരിക്കുന്നത്. രണ്ടല്ല, മൂന്ന് കമ്പ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ മുട്ടലെല്ലാം ഇങ്ങനെ കാട് പിടിച്ച കണക്ക് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് കാണി ഇത് മഴയെന്നില്ല വെയിലെന്നില്ല, ഏത് സമയത്തും പൂവുണ്ടാകും കേട്ടോ. ഈ ഒരു പൂവാണ്. ഇത് നമുക്ക് അത്യാവശ്യം ഹൈറ്റ് ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇത് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് വീണ്ടും നട്ടു വെക്കുവാണെങ്കിൽ നല്ല ശിഖരങ്ങളൊക്കെ വരും. നമ്മൾ ഈ ഒരു കൊമ്പില്ലേ, ഇത്ര ഹൈറ്റ് ആയല്ലോ. ഇനിയിപ്പോൾ ഇത് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് നട്ടു വെച്ച് കഴിഞ്ഞാൽ നല്ല ശിഖരങ്ങൾ വരും. ഇത് ആണ്ടേ ഒരു ഇത്രയാണ് കേട്ടോ ഇതിൻ്റെ യഥാർത്ഥ അതിൻ്റെ അമ്മത്തൈ എന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, കാണിച്ചു തരാം. അതായത് തണ്ടേ എനിക്ക് ആദ്യം അറിയില്ലായിരുന്നേ, ഇങ്ങനൊരു ഒറ്റ കമ്പായിട്ട് തണ്ടേ ഇതിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ എന്തുണ്ടല്ലോ, അത് തണ്ടേ ഈ സൈഡിലൊക്കെ ഉണ്ടായിരുന്ന കണ്ടോ, ഈ ഒരു സൈഡിലൊക്കെ ഉണ്ടായിരുന്ന കമ്പ് വെട്ടിയെടുത്തു. വെട്ടിയെടുത്തിട്ട് അപ്പോൾ അപ്പോഴേക്കും രണ്ട് കണ്ടോ രണ്ട് കൊമ്പുകൾ വന്നു കണ്ടോ. അതുപോലെയാണ് കണ്ടേ ഇതിൻ്റെ മേളിലത്തെ കമ്പും ഇങ്ങനെ. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത്രയാണ് കേട്ടോ അമ്മത്തൈ എന്ന് പറയണത്. ദാണ്ടെ ഇതാണ്, ദാണ്ടെ ഇത്രയാണ്. അപ്പോൾ നമുക്കിത് ഈ ശിഖരങ്ങളെല്ലാം നമുക്ക് വേണമെങ്കിൽ വെട്ടി നമുക്ക് വേറെ വേറെ കവറിൽ വെക്കുവാണെങ്കിൽ നിറച്ച് ശിഖരങ്ങളുണ്ടാവും. നല്ല എപ്പോഴും പൂവുണ്ടാവും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ഏറ്റവും നമ്മുടെ വീട്ടിൽ പൂ വേണമെന്ന് ആഗ്രഹം, എപ്പോഴെന്നും പൂ വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ ഒരു തൈ ഒന്ന് വെച്ചാൽ മതി, ഒന്ന് മേടിച്ച് വെച്ചാൽ. ഇതിപ്പോൾ നമുക്ക് കണ്ടേ ഇങ്ങനെ വന്നേക്കുന്ന കമ്പെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ വീണ്ടും നല്ല നല്ല ശിഖരങ്ങൾ വരും. അല്ല നമുക്കിനി വേണമെങ്കിൽ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഈ ഒരു കമ്പില്ലേ, കണ്ടേ ഈ മേളിലോട്ട് വന്നേക്കുന്ന കമ്പ് ദേ ഇവിടം വെച്ചങ്ങ് കട്ട് ചെയ്ത് വിട്ടിട്ട് അപ്പോൾ ബാക്കി ചെടിച്ചട്ടിയിലെല്ലാം ദേ ഇതിങ്ങനെ ആക്കി കൊടുക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോഴേക്കും നല്ല ശിഖരത്തോടെ നല്ല പുഷ്ടിയോടെ വരും. ഞാനപ്പോൾ അതവിടെ കാണിച്ചു തന്നില്ലേ, അതും ഒരിടത്ത് വെച്ചതാണ്. വേറൊന്നും കൂടെ കാണിച്ചു തരാം. കണ്ടേ ഇതിൻ്റെ അറ്റമൊക്കെ ഉണ്ടോ, രണ്ടെണ്ണം വീതം കിളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് വെക്കാം. നല്ല ബ്രാഞ്ചസ് ഒക്കെ വരുന്ന സംഭവമാണ് കേട്ടോ. എനിക്കാണെങ്കിലുണ്ടല്ലോ മൺ ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ചുമയൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ അതിൽ നിന്ന് വെട്ടി വെച്ചതാണേ. കണ്ടേ നിറച്ച് നിറച്ചെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് നാല് കൊമ്പാണ് വെച്ചേക്കണത്. കണ്ടേ ഞാൻ ഒന്ന് ഉദാഹരണം കാണിച്ചത് ഈ ഒരു കൊമ്പ് വെച്ചതാണ് കേട്ടോ. കണ്ടോ നല്ല ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പൂവ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. പൂവെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഇതിൽ നിന്നൊരു പൂ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദാണ്ടെ ഈ ഒരു തൈ എന്നും വീട്ടിലെന്നും എപ്പോഴും പൂ ആവശ്യമുള്ളവരും അതുപോലെ കാണാൻ നല്ല പൂവൊക്കെ വീട്ടിൽ നിൽക്കുന്നതൊക്കെ ഭംഗിയുണ്ട് ഇഷ്ടമുള്ളവർ മാത്രം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതൊന്ന് മേടിച്ച് വെച്ചുവാണെങ്കിൽ എന്നും എല്ലാ വർഷം എല്ലാ വർഷവും എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പൂവുണ്ടാവും. ഒരു സീസണൊന്നും അങ്ങനെയൊന്നുമില്ല, എപ്പോഴും പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ.